ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Congress ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാമിൽ ജീവൻ നഷ്ടമായവർക്ക് മെഴുകുതിരി കത്തിച്ച് പ്രണാമം അർപ്പിച്ചു. ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരവാദികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവർക്ക് മെഴുകുതിരി തെളിച്ച് പ്രണാമമർപ്പിച്ചു. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്.
യോഗത്തിൽ കോൺഗ്രസ് ആവോലി മണ്ഡലം പ്രസിഡന്റ് ഷിബു ജോസ് പരീക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, മെമ്പർമാരായ ഷെഫാൻ VS, Bindu George, Soumya Francis, Jayadevan, Nooh PM, Sibi P Sebastian, Santhosh TP, Rajendran, Jomy manual, George Olikkunnel, Sasi തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.